Hello everyone, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
See, I have a question. Will studying an online degree help you get ahead? അതായത് ഓൺലൈൻ ഡിഗ്രി പഠിച്ചാൽ പണി പാളുമോ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഓൺലൈൻ ഡിഗ്രി ചൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാറുണ്ട് അല്ലേ? Yes, but it depends. അതായത് നിങ്ങൾ എടുക്കുന്ന ഓൺലൈൻ ഡിഗ്രി അത് കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒന്നാണെങ്കിൽ, ഗോൾ ഓറിയന്റഡ് ആയിട്ടുള്ള ഒന്നാണെങ്കിൽ, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഓൺലൈൻ ഡിഗ്രി അത് നിങ്ങൾക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണോ ലഭ്യമാകുന്നത് അത് ഓതറൈസ്ഡ് സെന്ററിൽ നിന്നാണെങ്കിൽ ഒബ്വിയസ്ലി പണി പാളില്ല. പക്ഷേ പണി പാളുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ നോട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Number 1, the flexibility. എന്തുകൊണ്ടാണ് എല്ലാവരും ഓൺലൈൻ ഡിഗ്രി തിരഞ്ഞെടുക്കാനുള്ള കാരണം? അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എല്ലാവരും ഓൺലൈൻ ഡിഗ്രി ആണോ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത്. അല്ല, ബട്ട് മോസ്റ്റ് പ്രോബബ്ലി ഇന്നൊരു 50 to 60% ആളുകൾ ഓൺലൈൻ ഡിഗ്രിയാണ് സെലക്ട് ചെയ്യുന്നത്. It's only because of this factor, that means flexibility. Flexibility എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു വർക്കിംഗ് കരിയർ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഹയർ റെസ്പോൺസിബിലിറ്റി ഉള്ള ആളാണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് അതിൻ്റെ കൂടെ പാരലായിട്ട് ഓൺലൈൻ ഡിഗ്രി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ. രണ്ടാമത്തെ ഒരു കാര്യം, അത് നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്യണം. നിങ്ങളുടെ ഓൺലൈൻ ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണോ ചെയ്യുന്നത് അതൊരു ഓതറൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തണം. Because in India, ഇന്ത്യയിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് യൂണിവേഴ്സിറ്റീസ് നിങ്ങൾക്ക് ക്വാളിറ്റി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ quality, use this term and not this term, quality education provide ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസിലൂടെയാണ് അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റീസിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഓൺലൈൻ ഡിഗ്രി സെലക്ട് ചെയ്യുന്നെങ്കിൽ അവിടെ നിങ്ങൾക്ക് പണി പാളില്ല. ഇനി മൂന്നാമത്തൊരു കാര്യം, അത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്തൊരു കാര്യമാണ്. This is very cost effective. അതായത് ഒരു ഓൺ ട്രഡീഷണൽ ക്യാമ്പസിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മൾ ഓൺലൈനിലേക്ക് വരുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് ആണ് കുറഞ്ഞു വരുന്നത്. ഫോർ എക്സാമ്പിൾ, ട്രാവലിംഗിന്റെ ആവശ്യമില്ല. അതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി പോയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു ദൂരെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ മുംബൈ പോയിട്ടാണ് പഠിക്കേണ്ടത്, അവിടെയാണ് എൻ്റെ സബ്ജക്റ്റിന് അനുസൃതമായിട്ടുള്ള നല്ല യൂണിവേഴ്സിറ്റി ഉള്ളത്. So we will be there and അവിടെ പോയി ഒരു വീടൊക്കെ വാടകയ്ക്ക് എടുത്ത് അല്ലെങ്കിൽ നമ്മളൊരു പെയിൻ ഗസ്റ്റൊക്കെ ആയിട്ട് പഠിച്ചിട്ടായിരിക്കും നമ്മൾ അവിടെ പോയിരുന്ന് പഠനം കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടാവുക. അവിടെ ഇപ്പം എന്തിന് സാധ്യതയുണ്ട്? House renting. അപ്പം അത് കോസ്റ്റ് കൂടുന്നൊരു സിറ്റുവേഷൻ അല്ലേ? പക്ഷെ ഓൺലൈനായിട്ട് ഡിഗ്രി ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കരിയർ അഡ്വാൻസ്മെന്റ് ആണ്. നിങ്ങൾ ഒരു ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പോട്ടെ, നിങ്ങൾ ഒരു ഹയർ എഡ്യൂക്കേഷൻ്റെ ഭാഗമാകുന്ന സമയത്ത് ഒബ്വിയസ്ലി ഒരു ആഡഡ് ക്വാളിഫിക്കേഷൻ കൂടെയുള്ളത് അത് എപ്പോഴും ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ മറ്റൊന്ന് പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വളരെ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ ചെയ്യാൻ വേണ്ടി പറ്റും. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ റെസ്യൂമെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം കൂടിയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിലും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കൺസിഡർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ, നമ്മൾ ഇതിനു മുൻപേ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞാൻ സൂചിപ്പിക്കുകയാണ്, നാക് അക്രഡിറ്റേഷനും UGCയും എല്ലാം നോക്കി വാലിഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ, ഒരു സെന്ററിലൂടെയാണോ നിങ്ങൾ ഓൺലൈൻ ഡിഗ്രി ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തിയിരിക്കണം. അതുപോലെ തന്നെ time management and self discipline പലരും മറക്കുന്ന കാര്യമാണ്. ഓൺലൈൻ ഡിഗ്രി അല്ലേ, ഇത്രയൊക്കെ പഠിച്ചാൽ മതി എന്നുള്ളത്. See here quality is very important. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള എഡ്യൂക്കേഷൻ ആണ് ആവശ്യമെങ്കിൽ ഓൺലൈൻ ഡിഗ്രിയിലാണെങ്കിലും you should spend a quality time. നിങ്ങളിവിടെ നല്ല ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഒരു എഡ്യൂക്കേഷൻ്റെ ഭാഗമാകുവാൻ വേണ്ടി പറ്റുകയുള്ളൂ. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജോബിനൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ റെസ്യൂമയുടെ ക്വാളിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ഒരു ആഡഡ് ഡിഗ്രി ഉണ്ടായാൽ എന്താ ബുദ്ധിമുട്ടാവോ? അപ്പോൾ ആരും പേടിക്കേണ്ട, ഓൺലൈനായിട്ട് ഡിഗ്രി ചെയ്യുന്നത് പണി പാളില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ വേഗം പോവാ, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.